നമ്മൾ ഫാമിലി ആയിട്ട് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനത്തിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഗുഡ് ഫ്രൈഡേ അടുപ്പിച്ച് പോയതുകൊണ്ട് തന്നെ അമ്പലത്തിൽ ഭയങ്കര തിരക്കായിരുന്നു. സത്യത്തിൽ നമുക്ക് അടുത്തൊന്നും സ്റ്റേ ചെയ്യാനായിട്ട് പോലും ഹോട്ടൽസ് ഫ്രീ ആയിട്ടുണ്ടായിരുന്നില്ല. തിരക്ക് എക്സ്പെക്ട് ചെയ്തെങ്കിലും ഇത്രയും ഭീകരമായ ഒരു തിരക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഉടുപ്പിയിലാണ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ദർശനത്തിനായിട്ട് കൊല്ലൂർ മൂകാംബികയിലേക്ക് വരായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഉച്ച ടൈം ഒരു ലെവനൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മൾ എത്തിയത്. നല്ല തിരക്ക് അപ്പോഴും ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ലോണം നമ്മൾ ക്യൂ നിൽക്കേണ്ടി വന്നു കേട്ടോ. നമ്മൾ കറക്റ്റ് ദേവിയുടെ ശീവേലിയുടെ ടൈമിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ദേവി ശീവേലിക്ക് പോകുന്നത് നമുക്ക് കാണാൻ പറ്റി. അതിനുശേഷമാണ് നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതത്. തൊഴുത് കഴിഞ്ഞപ്പോൾ തന്നെ എന്ത് സമാധാനമായിരുന്നു എന്നറിയോ. ആ ചൂടും ആ തിരക്കൊന്നും നമ്മളെ ബാധിച്ചില്ല. നമ്മളെല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് തൊഴുതു. തൊഴുതിറങ്ങിയതിന് ശേഷം നമ്മളെല്ലാവരും കൂടെ മൂകാംബിക ദേവിയുടെ അന്നപ്രസാദം കഴിക്കാനാണ് പോയത്. പറയാൻ വാക്കുകളില്ല, അത്രയും അടിപൊളിയായിരുന്നു. അങ്ങനെ മൂകാംബിക ദേവിനെ കണ്ട് സന്തോഷമായിട്ട് നമ്മൾ മടങ്ങി കേട്ടോ. പക്ഷെ നമ്മുടെ യാത്രയിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായി. അത് അടുത്ത വീഡിയോയിൽ പറയാം.